7 കാണ്ഡങ്ങളുള്ള ramayanam ത്തിൽ സുന്ദരകാണ്ഡം എങ്ങിനെയാണ് ഇത്രയും സുന്ദരമായത്? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. ഹനുമാന്റെ ലങ്കാദർശനം, ബാലകാണ്ഡം, സമുദ്ര ലംഘനം, സീതാദർശനം, എന്തെല്ലാം പേരുകൾ അനുയോജ്യമായിരുന്നു. അത്യന്തം സുന്ദരമായ സുന്ദരകാണ്ഡം. ബ്രഹ്മവിദ്യയെ കണ്ടെത്തൽ, മോക്ഷം കിട്ടുക, ബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനം. എത്രയോ വാനരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു. ഒരാൾ മാത്രമാണ് സീതാദേവിയെ കാണുന്നത്. സീതാദേവിയെ ബ്രഹ്മമായി സങ്കല്പിക്കുന്നു. ആത്മസാക്ഷാത്കാരമാണ് ഇവിടെ. Eswarivarma യുടെ സുന്ദരകാണ്ഡമൊന്ന് കേട്ടുനോക്കൂ.
ramayanam ത്തിലത്തെ പ്രധാന ഭാഗമാണ് സുന്ദരകാണ്ഡം. അത് ശ്രീരാമസ്വാമി എല്ലാ വാനര പ്രമുഖന്മാരുണ്ടായിട്ടും ഹനുമാൻ സ്വാമിക്കായിട്ട് അങ്കുലീയം, സീതാദേവിയുടെ അങ്കുലീയം അടയാളമായിട്ട് വെച്ചിരുന്നു. അത് ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ കൊടുത്ത് സീതാദേവിയെ കണ്ടുപിടിക്കാനായിട്ട് അനുഗ്രഹിച്ചു. ഇതാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതി സാധുരം കാകുസ്ഥലീലകൾ കേട്ടാൽ മതി വരാം. കളമൊഴുകിനു അഴകിനൊടു പൂർവദേവാ വിചാരം കീർത്തി കേടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയു അഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൽ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധര എങ്കിലോ കേട്ടുകൊള്ളുകം അരുളി ചെയ്തു. എങ്കിലോ കേട്ടുകൊള്ളുകൻ അരുളി ചെയ്തു. ഇനി സമുദ്രലംഘനത്തിനായിട്ട് ഹനുമാൻ സ്വാമി പോവുകയാണ്. ആ സമുദ്രലംഘനമാണ് സുന്ദരകാണ്ഡത്തിലത്തെ ഞാൻ വായിക്കുന്നത്. ലവണജലനിധി ശതകയോ ജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരരോടമിതബലമുര ചെയ്തിരു കണ്ടു ചെയ്യുവാൻ നിങ്ങളെല്ലാവരും.
മമ ജനക സുദൃശനഖമതി ജലമംബരേ മാനസേ പോകുന്നിതാശരശാലയേ. അജതനയതനയ സമധിക സാഹസ അദ്യേവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗത് അധിപനോടു വിരവടറിയിപ്പാൻ അങ്ങു കാഞ്ച കൃതാസ്ഥനായോഹം കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന മഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധി ശതകയോജനാ വിസ്തൃതം. ജന്മനാ കിം പുനസ്തസ്യതോസ്മ്യഹം. തദനുജന ഹൃദി സപതി രഘുപതിയൊടാദര തസ്യങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയ മുദധി സപതി തരുതും നിങ്ങൾ കീശപ്രവരേ ഖേദിയായി കേതുമേ. ഇതി പവനതനയുര ചെയ്തുവാലും നിജ ഏറ്റ ഉയർത്തി പരത്തി കരങ്ങളും അതിവിപുലഗണതലവുമാർജവുമാർക്കിനി ആകുഞ്ചിതാഘേയായി ഊർധ്വദശനനായി ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണാദിക്കു നോക്കിക്കുതിച്ചിടിനാൻ. ദക്ഷിണാദിക്കു നോക്കിക്കുതിച്ചിടിനാൻ. രാമ രാമ.
വല്ലഭ.
സ്വച്ഛരാമയ ശേഖരവല്ലഭ.